കൂടോത്രം എന്ന് പറയുന്നതേ ആളുകൾക്ക് പേടിയാ. അപ്പോൾ അത് നേരിൽ കണ്ടാലോ? AC കോച്ചിനുള്ളിൽ പേടിച്ചു വിയർത്ത് യാത്രക്കാർ. ഉടമസ്ഥനില്ലാത്ത ബാഗിലെ കൂടോത്ര സാധനങ്ങളാണ് ട്രെയിനിലെ യാത്രക്കാരെ പേടിപ്പിച്ചത്. കോയമ്പത്തൂർ ഹിസാർ എക്സ്പ്രസിലാണ് സംഭവം നടക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട വണ്ടിയിലെ ഒരു കോച്ചിൽ മണിക്കൂറുകളോളം ആളില്ലാതെ കിടന്ന ഒരു ബാഗ് തുറന്നപ്പോൾ കണ്ടത് രണ്ട് തേങ്ങ, അതുപോലെ തന്നെ കുങ്കുമം, രണ്ട് കുപ്പി മദ്യം, അതുപോലെ ആൾരൂപം, ഇവയൊക്കെയായിരുന്നു. കൂടോത്ര സാധനങ്ങൾ ഈ AC കോച്ചിലുണ്ടെന്ന വാർത്ത മറ്റു കോച്ചുകളിലേക്കും പരന്നു. വണ്ടി പാലക്കാട് എത്തിയപ്പോൾ ബാഗ് നീക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. മാറ്റിയില്ല. പലരും പരാതി നൽകുമെന്നായപ്പോൾ റെയിൽവേ അധികൃതർ സന്ദേശം നൽകി. എടുക്കാൻ ചെന്ന പോലീസും ഒന്ന് ഭയപ്പെട്ടു. ഒടുവിൽ ഷൊർണൂരിൽ സഞ്ചിയും സാധനങ്ങളും ഇറക്കി. അതിനുശേഷമാണ് യാത്രക്കാരുടെ പേടി പോയത്. അതേസമയം സഞ്ചിയും സാമഗ്രികളും പുഴയിലോ മറ്റോ ഒഴുക്കാനാണ് പോലീസ് നിർദ്ദേശം നൽകിയത്.